പാലക്കാട് മുണ്ടൂരിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് മൃതദേഹം മണിക്കൂറുകൾക്ക് ശേഷമാണ് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയത്. കളക്ടറും നാട്ടുകാരുമായി നടത്തിയ ചർച്ചയിലാണ് പ്രതിഷേധം അവസാനിച്ചത്.
3:30-നാണ് ഞാറക്കാട് സ്വദേശി കുമാരന് നേരെ കാട്ടാന ആക്രമണമുണ്ടായത്. മൂത്രമൊഴിക്കാനായി വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കുമാരനെ കാട്ടാന ആക്രമിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുമാരൻ മരിച്ചു. ഇതോടെ 5 മണിക്കൂറോളം മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാതെ ബന്ധുക്കളും നാട്ടുകാരും പ്രതിഷേധിച്ചു. കളക്ടർ എത്തിയാൽ മാത്രമേ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റാൻ അനുവദിക്കൂ എന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്.
അല്ലല്ല, വനം വകുപ്പ് അങ്ങനെ ഇതുവരെ ചെയ്തത്. പടക്കം പൊട്ടിച്ചാണ് ഇതുവരെ ചെയ്തുകൊണ്ടിരുന്നത്. വനം വകുപ്പുകാർക്ക് രണ്ട് പടക്കം കൊടുത്താൽ എങ്ങനെയാണ് ശരിയാകുക? അപ്പോൾ അത് മാറ്റാനാണ് ഞങ്ങൾ കിഫ്ബി എന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് ഇത്തരം ആധുനിക ഉപകരണങ്ങൾ വാങ്ങിക്കാൻ തീരുമാനിച്ചത്. അവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. ക്യാമറ ഫലപ്രദമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊരു സംശയം ജനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് പരിശോധിക്കുകയും അത് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യാൻ ഇന്ന് കളക്ടർ അവരോട് സംസാരിക്കും. കളക്ടറോട് ഞാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് അവർ പറയുന്ന ന്യായമായ കാര്യങ്ങളെല്ലാം സമ്മതിക്കണം, അതിനുള്ള തീരുമാനമെടുക്കാം. ആ തീരുമാനമെടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. അതിനാവശ്യമായ നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുണ്ടാകുമെന്ന് കളക്ടറോട് സംസാരിച്ചിട്ടുണ്ട്. അവിടുത്തെ ജനപ്രതിനിധികളായിട്ട് സംസാരിച്ചിട്ടുണ്ട്.
കുമാരന്റെ മകന് താൽക്കാലിക ജോലിക്ക് ശുപാർശ ചെയ്യും. റെയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും. അലൻ ജോസഫിനെ ആക്രമിച്ച ആന തന്നെയാണോ കുമാരനെ ആക്രമിച്ചതെന്ന് പരിശോധിക്കുമെന്നും AK Saseendran പറഞ്ഞു. ആനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനും കുങ്കിയാനയെ പ്രദേശത്തെത്തിച്ച് നിരീക്ഷണം നടത്തുമെന്നും പ്രദേശത്തെ അടിക്കാട് വെട്ടാനും തെരുവുവിളക്ക് സ്ഥാപിക്കും എന്നീ ഉറപ്പുകൾ ലഭിച്ച ശേഷമാണ് മൃതദേഹമെടുക്കാൻ നാട്ടുകാർ അനുവദിച്ചത്. തുടർന്ന് പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ച് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറി. കഴിഞ്ഞ ഏപ്രിൽ 6-നും മുണ്ടൂരിൽ കാട്ടാന ആക്രമണത്തിൽ യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. ഒരു മാസത്തിനിടെ മൂന്നാമത്തെയാളാണ് ജില്ലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നത്. ജനം, പാലക്കാട്.